ശ്രീ വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ നിയമസഭയിൽ നിന്ന് വാക്കൗട്ട് നടത്തി ഈ സമരപ്പന്തലിലെത്തുകയാണ്.
സംഘപരിവാര അസഹിഷ്ണുത സിനിമകൾക്ക് നേരെയും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആശാവർക്കർമാർ നടത്തുന്ന സമരം എന്തുകൊണ്ടെന്ന് ഇന്ന് ആരോടും വിശദീകരിക്കേണ്ട കാര്യമില്ല.
ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നൊരു സിനിമയുണ്ടായിരുന്നു, എമർജൻസി എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു,
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും
എമർജൻസി എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു, ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു.
ആശാവർക്കർമാർ ഇവിടെ നടത്തുന്ന സമരം
ഈ സിനിമകളെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടിയെ അധിക്ഷേപിക്കുന്നതിൻ്റെ പരമാവധി അധിക്ഷേപിച്ച സിനിമകളാണ്.
ചെയ്യപ്പെടുകയാണ്. ഇവിടെ സഹോദരിമാർ തുടങ്ങിവെച്ച ഈ ആവശ്യമുണ്ടല്ലോ, അന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പടർന്ന് പന്തലിച്ചു വരികയാണ്.
അത് BJP അക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞ് ആ സിനിമകളെ സ്വാഗതം ചെയ്യുകയായിരുന്നു ചെയ്തത്. സിനിമകളുടെ കണ്ടന്റിനെ കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയാൻ ആളല്ല.
കേരളത്തിലെ UDFും കോൺഗ്രസും
സിനിമകളെല്ലാ കാലത്തും വർത്തമാനകാല രാഷ്ട്രീയം ചർച്ച ചെയ്യാറുണ്ട് സിനിമകൾ.
സർവതല ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതിനാണ് സിനിമകളുണ്ടാകുക. വർത്തമാനകാല രാഷ്ട്രീയം ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില പാർട്ടികൾക്ക് അനുകൂലമാവും, ചിലപ്പോൾ ചില പാർട്ടികൾക്ക് എതിരാവും.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഈ വേദിയിൽ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായി.
അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. ഇന്നലെ സുപ്രീം കോടതിയിലെ ഒരു പ്രഖ്യാപിതമായ വിധി ഉണ്ടായിട്ടുണ്ട് ഈ ദിവസം തന്നെ. ഇമ്രാൻ പ്രതാപഗിരിയുടെ കേസിൽ അദ്ദേഹം ഒരു കവിത എഴുതിയതിൻ്റെ പേരിൽ ഗുജറാത്ത് ഹൈക്കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കാൻ തീരുമാനിച്ച അദ്ദേഹത്തോട് കേസെടുക്കാൻ പറഞ്ഞപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ അഭിപ്രായ പ്രകടനത്തിൽ പോലും സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്താണ് അർത്ഥമെന്നാണ് ആ ചോദ്യം സുപ്രീം കോടതി ചോദിച്ചത്.
ആശാവർക്കർമാരുടെ ഈ ആവശ്യം ന്യായമായ ആവശ്യം. ഇപ്പോ തർക്കങ്ങൾ നടക്കുന്നു. 7000 രൂപയല്ല 12,000 രൂപ കൊടുക്കുന്നു കിട്ടുന്നു എന്നും
മനുഷ്യ ജീവിതത്തിന് എന്താ അർത്ഥം?
13,000 രൂപ കിട്ടുന്നു എന്നും ഒക്കെയുള്ള തർക്കം നടക്കുന്നുണ്ട്.
അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അവകാശം വേണമെന്ന് സുപ്രീം കോടതി വിധി വന്ന പശ്ചാത്തലം
യഥാർത്ഥത്തിൽ ഓണറേറിയമായി കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കുന്ന 7000 രൂപയാണ്.
ഇതുമായി കൂട്ടി വായിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ സിനിമയുടെ പ്രൊമോട്ടറോ എതിരാളികളോ അല്ല.
ഇൻസെന്റീവായി കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന 2000 രൂപയാണ്.
പക്ഷേ തങ്ങൾക്ക് അനുകൂലമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അവരെ വാഴ്ത്തുകയും തങ്ങൾക്ക് വിമർശനം, അതിൽ കോൺഗ്രസിനെയും വിമർശിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ 9,000 രൂപയാണ് ഈ ആശാവർക്കർമാർക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ കണ്ടിട്ടില്ല സിനിമ, മറ്റു പാർട്ടികളും വിമർശിക്കും.
അത് പലപ്പോഴും സമയത്തിന് കിട്ടിയില്ല.
അപ്പോൾ തങ്ങളെ വിമർശിക്കപ്പെടുമ്പോൾ മാത്രം അസഹിഷ്ണുതയോടെ കാണുന്നത് ശരിയാണോ എന്നുള്ളത് അവർ സ്വയം തീരുമാനിക്കേണ്ടതാണ്.
ഇവിടെ സമരം തുടങ്ങിയതിനു ശേഷമാണ് 3 മാസം കുടിശ്ശികയുണ്ടായത്.